Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോ ആണ്. എന്താണെന്നല്ലേ, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ഫിഷ് മാർക്കറ്റിൻ്റെ ഒരു വ്ളോഗാണ്. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് പ്ലാൻ ചെയ്തത്, എടുക്കാമെന്നുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്നാൽ പിന്നെ എടുക്കാം എന്നുള്ളതായി. കാണാത്തവരും ഉണ്ടാവും, കണ്ടിട്ടുള്ളവരും ഉണ്ടാവും, പോയിട്ടുള്ളവരും ഉണ്ടാവും. എന്നാലും ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ എൻ്റെ ഫാമിലിക്കും കൂടെ ഞാൻ കാണിക്കാമെന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മുടെ ദുബായിലുള്ള എന്താ വേൾഡ് ഫ്രണ്ട് മാർക്കറ്റ് അങ്ങനെ എന്തോ ആണ്, വാട്ടർ ഫ്രണ്ട് മാർക്കറ്റാ, യെസ്. അങ്ങനെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മീൻ ഐറ്റംസ് ഞാൻ കാണാത്ത ഒരുപാട് ടൈപ്പ് മീനുണ്ടായിരുന്നു. കണ്ടില്ലേ, പച്ച കളർ കക്കയൊക്കെ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സീ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് കണ്ടില്ലേ. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സും അവിടെ ഉള്ളവരുടെ ഡ്രസ്സും ആ മീനും കറക്റ്റ് കളർ, ബ്ലൂ കളർ, ഒരു ബ്ലൂ മയമായിരുന്നു. ഓക്കെ, നല്ല മീനാണ്, എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള മീനാണ്. യെസ്, അടിപൊളി മീനാണ്. <laughs> എന്താ പറയുക, അപ്പം ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് ഇത്തായോട്. അപ്പം ഞാനും ഇത്തായൊക്കെയാണ് കൂടെ പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് മീൻ ഐറ്റംസൊക്കെ ഞങ്ങൾ പർച്ചേസും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാനങ്ങനെ മീൻ ഷോപ്പിലാണ്. മീൻ ഷോപ്പല്ല, മീൻ മാർക്കറ്റിലാണ്.
മീൻ ഷോപ്പിലല്ല, മീൻ മാർക്കറ്റ്.
എന്തായാലും ഷോപ്പ് തന്നെയാണ്. നല്ല പിടക്കുന്ന മീനൊന്നും അല്ല, നല്ല അടിപൊളി മീൻ.
പിടയ്ക്കണ മീന് രാത്രി വരുള്ളൂ.
രാത്രി ഇത് പിടച്ച് കഴിഞ്ഞിട്ടുള്ള മീൻ.
ഇവിടെ വീഡിയോ എടുക്കുമ്പോ എല്ലാവരും
പേടിപ്പിക്കുന്നു. കണ്ടോ ഗൈസ് മീൻ, നല്ല മീൻ. ഞാൻ വിചാരിച്ചോ വീണെന്ന്. നല്ല നീല കളർ, ആദ്യമായിട്ടാ നീല കളർ മീൻ.
അയ്യോ.
അവിടെ നിന്ന് നേരെ നമ്മൾ ചിക്കൻ്റെ സ്ഥലത്തേക്കാണ് പോയത്. ചിക്കൻ അല്ല, സോറി ഗെയ്സ്, ഇറച്ചീൻ്റെ ഐറ്റംസിലോട്ടും പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്താ ഫിഷ് ക്ലീൻ ചെയ്യുന്ന സ്പേസാണ്. അവിടെ ഒരു ഞങ്ങൾ വലിയൊരു മീൻ മേടിച്ചായിരുന്നു, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു. അത് കൊടുത്ത സമയം കൂടെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്. കുറേ പിന്നെ എന്താ ഇന്ത്യൻ ഇറച്ചികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഇതിൻ്റെയൊക്കെ കാലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നമ്മൾ ഈ ആദ്യമായിട്ട് എന്തെങ്കിലും കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം ഉണ്ടാവില്ലേ, എനിക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ എന്താണ് ഇങ്ങനെ ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്, ഇങ്ങനെ നോക്കി എല്ലാം കണ്ട് ഇതാക്കി ഇങ്ങനെ നടക്കുകയാണ്.
Athinadale Kirak family enid van Mindukayam Chithuam happy.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിലെ വെജിറ്റബിൾസിൻ്റെയൊക്കെ ഏരിയയിലോട്ട് പോയി. എന്താ രസം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പല കളർ ഇങ്ങനെ കണ്ടോ, പച്ച മഞ്ഞ സാധനങ്ങളൊക്കെ. പിന്നെ കാടമുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണി നോക്കൂ ഇങ്ങനെ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത്. പിന്നെ ഒറിജിനൽ ഈത്തപ്പഴം, ഫ്രഷ് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. ഈത്തപ്പഴം ഒന്ന് കഴിച്ചു നോക്കിയതാണ്, ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് കഴിച്ചു നോക്കി. അതാണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ, ആ ഒരു മഞ്ഞ കളർ ഈത്തപ്പഴം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ തന്നെ ഒരു ബാക്ക് സൈഡിൽ ഒരു ഏരിയ ഉണ്ട്, ഒരു ബീച്ചെന്നും അല്ല, ഒരു ഏരിയ, നല്ലൊരു സ്പേസ്. അപ്പോൾ അവിടെ പോയിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ആ ഒരു സ്പേസിൽ ജസ്റ്റ് വെറുതെ പോയി. എൻ്റെ പൊന്നു എന്താ ചൂട്, UAE ഒടുക്കത്തെ ചൂടാണ്. അങ്ങനെ ഇസ്മായിലിക്ക ഫ്രണ്ടിൽ കൂടെ സാധനങ്ങളും കൊണ്ട് പോകുന്നുണ്ട് കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയിലോട്ട്. ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കുറച്ച് ഫുഡ് കഴിച്ചു. കുറച്ച് ഫുഡെന്ന് പറഞ്ഞാൽ അവിടെ എന്താ ചാർക്കോളാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. എന്നെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു വരിക ചെയ്തത്. രാത്രി 12 1 മണിയായി തോന്നുന്നു മേ ബി. വീട്ടിലെത്തിയപ്പോൾ ഒരു 2 മണിയൊക്കെ ആയി കാണും. പിന്നെ ഞാനും കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു, കുഴപ്പമില്ല. പിന്നെ തിരിച്ച് ഞങ്ങൾ ദുബായിൽ നിന്ന് ഷാർജയിലോട്ടാണ് വരുന്നത്. പിന്നെ ഞാൻ മീനും കൊണ്ടുപോകുന്നു. ഞാൻ മാത്രമല്ല, ബാക്കിൽ വേറെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അവരൊന്നും എടുക്കാത്തതാണ് കേട്ടോ. ഞാൻ നേരെ തിരിച്ച് റൂമിലോട്ട് എത്തി.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി നമ്മൾ ഉറങ്ങാൻ പോവാണ്. അപ്പം ഇന്നത്തെ fish market കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. ഇന്ന് പെട്ടെന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പം അതിന്റേതായ ചില ഇതുണ്ടാവും, ക്ഷമിക്കുക. ഓക്കെ, അപ്പം ഗുഡ് നൈറ്റ്. 2 മണിയായി.